إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا كفيناك المستهزئين الذين يجعلون مع الله إلها آخر فسوف يعلمون.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു അമുസ്ലിമായ സുഹൃത്ത്, വളരെ ദീർഘകാലത്തെ പരിചയവും ബന്ധവുമുള്ള സുഹൃത്താണ്. അദ്ദേഹം എന്നോട് നമ്മുടെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയം ചോദിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ കാലയളവിൽ ഒരിക്കലും മതപരമായ കാര്യങ്ങൾ എന്നോട് ചോദിക്കാത്ത ആ സുഹൃത്ത് മതത്തിൻ്റെ ഒരു വിഷയം എന്നോട് ചോദിച്ചപ്പോൾ അത് ഏറെ ഗൗരവമുള്ളതും വേദനയുള്ളതുമായ വിഷയമാണ് എന്നോട് ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചത്, ഇസ്ലാം മതത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ ആ ഭാര്യയെ പ്രവാചകൻ ഇഷ്ടപ്പെട്ടാൽ ആ ഭർത്താവ് ആ ഭാര്യയെ തലാഖ് ചൊല്ലിക്കൊടുക്കുകയും പ്രവാചകന് വിവാഹം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് ഇസ്ലാമിൽ നിയമമില്ലേ? അത് ഏറ്റവും മ്ലേച്ഛമായ നിയമമല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ സത്യത്തിലൊന്ന് തരിച്ചുപോയി ആ ചോദ്യം. ഞാൻ തിരുത്തി കൊടുത്തു, അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. അപ്പോൾ ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് നിങ്ങൾ കളവ് പറയുന്നതാണ്. നിങ്ങളെക്കാൾ വലിയ പണ്ഡിതൻ ഈ വിഷയം പരസ്യമായി പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ മതത്തിലുള്ളത് കൊണ്ടാണല്ലോ അത്രയും പരസ്യമായി പ്രഭാഷണം നടത്തിയത്. അത് മതത്തിലില്ലാത്തതായിരുന്നുവെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അയാൾ അഭിമുഖീകരിക്കേണ്ടി വരികയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരാണ് ആ പ്രസംഗിച്ചതെന്ന് ചോദിച്ച ആ പ്രസംഗം ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് യൂട്യൂബിൽ ആ പ്രസംഗം കാണിച്ചു തന്നു, വീഡിയോ കാണിച്ചു തന്നു. തലപ്പാവൊക്കെ ധരിച്ച് ഇസ്ലാമിൻ്റെ പണ്ഡിതനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള രൂപവും ഭാവമൊക്കെയുള്ള കേരളത്തിലെ ഖണ്ഡന മണ്ഡനങ്ങൾക്കെല്ലാം പോകുന്ന വാദപ്രതിവാദങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിയാർ നടത്തിയ പ്രസംഗമാണത്. ആ പ്രസംഗത്തിൻ്റെ വാക്കുകൾ ഇതാണ്: ഒരു ഭാര്യയും ഭർത്താവും കൂടി പോകുന്നു. അപ്പോൾ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓൾ അവിടെ നിന്നോട്ടെ എന്ന്.
ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തലാക്ക് ചെല്ലൽ നിർബന്ധമാണ്, തലാക്ക് അപ്പോൾ തന്നെ ചൊല്ലിക്കൊടുക്കണം. ഞാൻ ആ വാക്ക് അങ്ങനെ തന്നെ കുറിച്ചു വെക്കുകയാണ് ചെയ്തത്. ഇതൊരു മുസ്ലിയാരുടെ മാത്രം വാദമല്ല, ഇതൊരുപാട് മുസ്ലിയാക്കന്മാരുടെ വാദമാണ്. ഉള്ളാലെ ഉണ്ടായിരുന്നൊരു വാദം ഇന്ന് സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഇട്ടുകൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. ഈ ഒരു വിഷയം ഖുത്ബയിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ ആ സഹോദരൻ്റെ ചോദ്യം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാലങ്ങളായി വിട്ടു നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ വാർത്തകൾ കയ്യിൽ കിട്ടിയില്ല, കിട്ടാൻ വൈകിപ്പോയി. എന്നാൽ ഈ വാർത്ത കേരളത്തിൽ പറഞ്ഞിട്ട്, ഈ വർത്തമാനം പറഞ്ഞിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. ഒരാൾ പോലും ഇതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് ചോദിക്കുകയോ ചർച്ച ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തില്ല മുസ്ലിമീങ്ങളിൽ നിന്ന് എന്നുള്ളത് ഏറ്റവും ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഖുത്ബയിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരൽ അനിവാര്യമാണ് എന്ന് എനിക്ക് തോന്നിയത്. നമ്മുടെ റസൂലിനെ പച്ചയായി സ്ത്രീലമ്പടനാണ് എന്ന് പരസ്യമായി ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് സംഘടിപ്പിച്ച ഒരു വേദിയിൽ പറഞ്ഞിട്ട് അതിനെതിരെ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടന പോലും പ്രതികരിച്ചില്ല എന്നുള്ളത് ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യമാണ്. ഇസ്ലാം വിമർശകർക്ക് ആയുധം വെച്ചു കൊടുക്കുന്ന ഈ വർത്തമാനം കേട്ടിട്ട് സഹി കെട്ട് ഒരു സിനിമാ നടൻ പറഞ്ഞ വർത്താനമുണ്ട്. അയാൾ പറഞ്ഞ്, കേരളത്തിൽ എത്രമാത്രം പ്രബോധകന്മാരുണ്ട്, ഇസ്ലാം മത പ്രബോധകന്മാർ, ഒരാൾ പോലും ഈ കളവിന് മറുപടി പറഞ്ഞില്ല. ഞാനൊരു സിനിമാ നടനാണ്, എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല, എൻ്റെ റസൂൽ അങ്ങനെ ചെയ്യൂല എന്ന്. ഒരു സിനിമാ നടൻ അയാൾ മനസ്സിലാക്കിയ പ്രവാചകൻ, നമ്മൾ ഇസ്ലാമിനെ പറ്റി പഠിച്ചപ്പോൾ നാം മനസ്സിലാക്കിയ പ്രവാചകൻ, ആ പ്രവാചകൻ അങ്ങനെ ചെയ്യുമെന്ന് ഇവിടെ പറഞ്ഞപ്പോൾ അത് തിരുത്തൽ നമുക്ക് അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആൻ ഇത്തരം കള്ളക്കഥ നിർമ്മിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞത് മനുഷ്യ പിശാചുക്കൾ എന്നാണ്. ഇതൊരു കള്ളക്കഥയാണ്. 6-ാം അധ്യായം സൂറത്തുൽ അൻആമിന്റെ 112-ാം വചനം അല്ലാഹു പറഞ്ഞു, വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവൻ ശയാത്തീനൽ ഇൻസി വൽ ജിൻ. എല്ലാ നബിമാർക്കും ജിന്ന് വർഗത്തിലെ പിശാചുക്കളും മനുഷ്യ പിശാചുക്കളുമുണ്ട്. യൂഹി ബഅദുഹും ഇലാ ബഅദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറ. വഞ്ചന നിറഞ്ഞ ഭംഗിവാക്ക് പരസ്പരം മുറുമുറുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവർ. അള്ളാഹു പറഞ്ഞു, വലൗ ശാഅ റബ്ബുക മാ ഫഅലുഹു. നിന്റെ രക്ഷിതാവ് തീരുമാനിച്ചാൽ അവർക്കിനി അങ്ങനെ ചെയ്യാൻ പോലും കഴിയില്ല, ആ കൊലത്തിലാക്കാൻ കഴിയും. പക്ഷേ ഫദർഹും, അവരെ വിട്ടേക്ക്. വമാ യഫ്തറൂൻ, അവരുണ്ടാക്കുന്ന ഈ കള്ളക്കഥകളും അങ്ങനെ അങ്ങോട്ട് വിട്ടേക്ക്, അത് അള്ളാഹു കൈകാര്യം ചെയ്തോളും എന്നാ പറഞ്ഞത്. റസൂലിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ശേഷമുള്ള കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം ശക്തമായ നിലയിൽ പരിശുദ്ധ ഖുർആൻ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ 15-ാം അധ്യായം സൂറത്തുൽ ഹിജ്റിന്റെ 95 മുതലുള്ള വചനം പാരായണം ചെയ്തത്. അള്ളാഹു പറഞ്ഞു, ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, നബിയെ അങ്ങയെ പരിഹസിക്കുന്ന ആളുകൾക്ക് നമ്മൾ മതി, ഞാൻ കൈകാര്യം ചെയ്തോളാം അവരെ. അവരുടെ സ്വഭാവം പറയുന്നു, അതാണ് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ടത്. അള്ളാഹിന്റെ റസൂലിനെ പരിഹസിക്കുന്നവരുടെ സ്വഭാവം അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിനോടൊപ്പം മറ്റ് ഇലാഹുകളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് അവർ. അള്ളാഹു അല്ലാത്ത ഇലാഹുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെന്നല്ല പറഞ്ഞത്, അള്ളാഹുവിനോടൊപ്പം മറ്റ് ഇലാഹുകളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞാൽ ഖബറുകളെ ആരാധിക്കുന്ന, ജാറങ്ങളെ ആരാധിക്കുന്ന, തങ്ങൾപ്പാപ്പമാരെ ആരാധിക്കുന്ന, ഔലിയാക്കന്മാരെ ആരാധിക്കുന്ന ആളുകൾ അവരാണത്. ഈ വിദ്വാൻ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് മുദബ്ബിറുൽ ആലം കോഴിക്കോടുള്ള ഒരു അബൂബക്കർ മുസ്ലിയാരാണ് എന്ന് പറഞ്ഞത്. ഈ വിദ്വാൻ തന്നെയാണ്. ഇത്തരത്തിൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ നമ്മുടെ ദീനിനെ കളവാക്കി ചിത്രീകരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ഈ ശൈലിയുണ്ട്, നമ്മൾ മതി. വലഖദ് നഅലമു അന്നക യുദീഖു സദ്റുക ബിമാ യഖൂലൂൻ. അവരാ പറഞ്ഞ വർത്താനത്തിൽ അങ്ങയുടെ മനസ്സ് ഇടുങ്ങിപ്പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു പറയാ, അള്ളാന്റെ പ്രവാചകന്റെ മനസ്സിടുങ്ങി ആ വർത്താനം കേട്ടപ്പോൾ. നമ്മൾ മുഅ്മിനീങ്ങളല്ലേ, ഈ വാർത്ത കേട്ടിട്ട് നമ്മുടെ മനസ്സ് ഇടുങ്ങിയോ, വേദനിച്ചോ, നമുക്ക് സങ്കടം ഉണ്ടായോ? നമ്മൾ അറിയേണ്ടത് ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം, ഇസ്ലാമിനെയും പ്രവാചകനെയും മുമ്പ് വിമർശിച്ച ആളുകൾ ഇത്രമാത്രം ഹീനമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ വിമർശിച്ച ആളുകൾ, ആ കാലഘട്ടത്തിൽ പരിഹസിച്ച ആളുകൾ, അലാസിബിന് വാഇൽ സഹമി എന്ന് പറയുന്ന ഒരാൾ, അബൂജഹൽ, അവരൊക്കെ പ്രവാചകനെ വിമർശിക്കാൻ ഉപയോഗിച്ച വാക്ക് അബുത്തർ എന്നൊരു വാക്കാണ്. അബുത്തർ എന്ന് പറഞ്ഞാൽ വാലറ്റവൻ, പരമ്പരയില്ലാത്തവൻ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞ വാക്കാണ് അന്നഹു അലൈഹിസ്സലാം കാന യഖ്റുജു മിനൽ മസ്ജിദി. അള്ളാഹുവിന്റെ റസൂൽ പള്ളിയിൽ നിന്ന്, മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വൽ ആസിബിൻ വാഇൽ സഹമി യദ്ഖുലു ഫൽതഖയ ഫതഹദ്ദസ. അദ്ദേഹം പള്ളിയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഈ പറയപ്പെട്ട വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. അള്ളാഹുവിന്റെ റസൂലുമായിട്ട് എന്തോ സംസാരിച്ചു. ഇത് കണ്ട് ഖുറൈശികളെ പ്രമുഖർ അബൂജഹൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ മുഹമ്മദിനോട് എന്താ സംസാരിച്ചത്? അയാൾ പറഞ്ഞ മറുപടി, കുന്തു ഇന്നി അതഹദ്ദസു ദാലിക്കൽ അബ്തർ, ആ വാലറ്റവനോട് ചില കാര്യങ്ങൾ പറയുകയായിരുന്നു എന്ന് പറഞ്ഞു. വാലറ്റവൻ എന്ന പ്രയോഗം നടത്തി. പെണ്ണ് പിടിയൻ എന്ന വർത്താനത്തേക്കാൾ കുറച്ചുകൂടെ നിലവാരം, കുറച്ചും കൂടെ മാന്യതയുള്ള വർത്താനമാണ് വാലറ്റവൻ. ആ പദം ഉപയോഗിച്ചപ്പോ പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെ അവതരിച്ചു. 108-ാം അധ്യായം സൂറത്തുൽ കൗസറിന്റെ 1 മുതൽ 3 വരെയുള്ള വചനം. ഇന്ന അഅ്തൈനാകൽ കൗസർ, അങ്ങക്ക് ഞാൻ ധാരാളം നന്മകൾ ചെയ്തു തന്നില്ലേ. ഫസല്ലി ലിറബ്ബിക വൻഹർ, അങ്ങയുടെ റബ്ബിന് വേണ്ടി അങ്ങ് നിസ്കരിക്കുകയും ബലി അർപ്പണം നടത്തുകയും ചെയ്യുക. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, അങ്ങയെ കുറ്റപ്പെടുത്തി പരിഹസിച്ച കളിയാക്കിയവനുണ്ടല്ലോ അവനാണ് വാലറ്റവൻ. ഈ പ്രയോഗം വെച്ച് തന്നെ ഇവരെ പറ്റിയും പറയാം, അവരാണ് പെണ്ണുപിടിയന്മാര്, അള്ളാന്റെ റസൂലല്ല. അങ്ങനെ തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. പ്രവാചകന്റെ മൂത്താപ്പ പിതൃ സഹോദരൻ അള്ളാന്റെ റസൂൽ നശിക്കട്ടെ എന്ന് പറഞ്ഞത് നമുക്കറിയാവുന്ന സംഭവമാണ്. നശിക്കട്ടെ, തബ്ബല്ലക യാ മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആൻ 111-ാം അധ്യായം സൂറത്തുൽ മസദിന്റെ അവതരണം അത് അവിടെയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ കൈകൾ നശിക്കട്ടെ, രണ്ട് കൈകൾ നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു. അതാണ് പ്രവാചകനെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തവർക്കെതിരെ ഖുർആൻ സ്വീകരിച്ച നയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹ്ർ ബാധിച്ചവനാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹ്റുകാരനാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ കള്ളനാണെന്ന് പറഞ്ഞു. ഖുർആൻ ഇടപെട്ടു. വഖാല ളാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറാ. ദ്രോഹികൾ പറഞ്ഞു പരത്തി അള്ളാന്റെ റസൂലിന് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് ദ്രോഹികൾ പറഞ്ഞു പരത്തി. സിഹ്ർ ബാധിച്ചവനാണ് എന്ന് അള്ളാന്റെ റസൂലിനെ പറ്റി ആരോപണം ഉന്നയിച്ച അന്നത്തെ ശത്രുക്കൾക്കെതിരെയാണ് ഖുർആൻ പ്രയോഗിച്ച വാക്ക്. 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാന്റെ 8-ാം വചനം. വീണ്ടും അള്ളാഹു പറഞ്ഞു, കദാലിക മാ അതല്ലദീന മിൻ ഖബ്ലിഹിം മിൻ റസൂലിൻ ഇല്ലാ ഖാലു സാഹിറുൻ ഔ മജ്നൂൻ. അവർ പറഞ്ഞു റസൂൽ ആരാണ്? സാഹിറാണ്, സിഹിറിന്റെ ആളാണ്, ഭ്രാന്തനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പലതരത്തിൽ കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള വർത്തമാനം. ആ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറഞ്ഞത് വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. അങ്ങനെയൊക്കെ വർത്താനം കേൾക്കുമ്പോൾ നബിയെ ജനങ്ങൾക്ക് ഉത്ബോധനം കൊടുക്കണം, അത് മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടും. ഇങ്ങനത്തെ വർത്തമാനങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ നമുക്ക് സമൂഹത്തെ ഉത്ബുദ്ധരാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഒരിക്കൽ ഒരു കൂട്ടം യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വന്നു. യഹൂദികൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഫഖാലു അസ്സാമു അലൈക എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും പറഞ്ഞതിന് പകരം അസ്സാമു അലൈക എന്ന് പറഞ്ഞു. അസ്സാമു അലൈക എന്ന് പറഞ്ഞാൽ നീ മരിക്കട്ടെ എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈക്കും വഅലൈക അസ്സാം എന്നും പറഞ്ഞു. അങ്ങനെ ഒരു വർത്താനം പറഞ്ഞു. ഇത് കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ബൽ അലൈക്കുമുസ്സാമു വല്ലഅന. കണ്ട, പ്രവാചകനെ ഒരു വാക്കുകൊണ്ട് ഇകഴ്ത്തിയപ്പോ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ശരീരത്തിലൂടെ ഓടുന്ന രക്തത്തിൽ ഈമാന്റെ കണങ്ങളുള്ള ഒരു മുഅ്മിനിന് അനുയോജ്യമായ കാര്യം, അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല അത്. എന്നാൽ അള്ളാന്റെ റസൂല് സ്ത്രീ ലമ്പടനാണെന്നൊക്കെ വിളിച്ചു പറയുന്നവരുടെ കാര്യത്തിൽ ഖുർആൻ കാണിച്ച ഈ മാതൃക എന്തുകൊണ്ട് മുഅ്മിനീങ്ങൾ വിസ്മരിച്ചു? ഇന്ന് വരെയും പ്രതികരിച്ചില്ലല്ലോ. അതിന്റെ കാരണമുണ്ട്, രണ്ട് കാരണങ്ങളാ. അതിൽ പ്രധാനമായ ഒന്നാമത്തെ കാരണം, ഈ പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് പല ആളുകളും ധരിച്ചു വെച്ചിട്ടുണ്ട്. പല ആൾക്കാരും അങ്ങനെ കരുതി വെച്ചിട്ടുണ്ട്, അത് ശരിയായിരിക്കാം, ഉസ്താദ് പറഞ്ഞതല്ലേ, തലേക്കെട്ട കെട്ടി പറഞ്ഞ ഉസ്താദ് എന്തായാലും കളവ് പറയില്ല. കിതാബിന്റെ ഉദ്ധരണിയൊക്കെ വായിച്ചു പറഞ്ഞാലേ, കിതാബെന്ന് പറഞ്ഞാൽ വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയ എല്ലാ കാര്യങ്ങളും കിതാബല്ല, കിതാബായേക്കാം, പക്ഷെ ഇസ്ലാമിൽ പ്രമാണമല്ല അത്. അങ്ങനെ അതിൽ നിന്ന് അറബിയിൽ എഴുതിയ എന്തെങ്കിലും വാക്കുകൾ വായിച്ചിട്ട് അള്ളാന്റെ പ്രവാചകനെ പറ്റി കഠിനമായ ഈ ഹീനമായ വാക്ക് ഉപയോഗിക്കുമ്പോൾ പല ആൾക്കാരും കരുതും അത് ഉസ്താദ് പറഞ്ഞതല്ല, തെറ്റൂല, ശരിയായിരിക്കാം, അതിന്റെ നിജസ്ഥിതി പഠിക്കുന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം എങ്ങനെയാണ് എന്ന് ഓരോ വിവാഹങ്ങളെ പറ്റിയും സ്വഹീഹായ ഹദീസുകളും താരീഖുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില വിവാഹ സംഭവങ്ങളെ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ചില ആളുകൾ ദുർവ്യാഖ്യാനിച്ച് ഇങ്ങനെയുള്ള കഥകൾ പ്രചരിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ഉമ്മയെ വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് ഖദീജ ഉമ്മയുടെ അരികിലേക്ക് ഹക്കീം ഇബ്നു ഹുസാം എന്ന ഖദീജയുടെ ആങ്ങളയുടെ മകൻ ഒരു ചെറിയ ബാലനെയും കൊണ്ട് വരികയുണ്ടായി. ചെറിയൊരു കുട്ടി. ആ കുട്ടിയെ ഉക്കാദ് ചന്തയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയതാ. ഉക്കാദ് ചന്തയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയ ഈ കുട്ടിയെ ഖദീജ ഉമ്മക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അന്ന് അള്ളാഹുവിന്റെ റസൂലിനെ വിവാഹം കഴിച്ചിട്ടില്ല. ആ കുട്ടിയുടെ പേരാണ് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയാ. സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പറഞ്ഞാൽ നജ്ദിലെ ബനു കൽബ് വംശത്തിലുള്ള ഉദ്റ ഗോത്രത്തിലുള്ള ഒരു കുട്ടിയാണ്. ഉമ്മാടെ കൂടെ എവിടെ പോകുന്ന വഴിക്ക് കൊള്ളക്കാർ തട്ടിയെടുത്തു കൊണ്ടുപോയിട്ട് ഉക്കാദ് ചന്തയിൽ കൊണ്ടുപോയി വിറ്റതാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തപ്പോൾ അന്ന് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് 15 വയസ്സാണ് പ്രായം. ചുറുചുറുക്കുള്ള ആ കൗമാരക്കാരനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ അടിമയെ എനിക്ക് തന്നേക്കോ. ഖദീജ ഉമ്മ കൊടുത്തു, തൻ്റെ ഭർത്താവിന് സമ്മാനമായി കൊടുത്തു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായി ഒപ്പം കൂടി സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അന്ന് നുബുവത്ത് ലഭിച്ചിട്ടില്ല. ആയിടെ മക്കയിൽ വന്ന നജ്ദിലെ ചില ആളുകൾ ഈ കുട്ടിയെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞ് വീട്ടിൽ പോയി കുട്ടിയുടെ പിതാവിനോട് പറഞ്ഞ് ഇങ്ങനെ കുട്ടി മക്കയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിതാവും ഉപ്പയും എളാപ്പയും കൂടിയിട്ട് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മക്കയിൽ വന്നു. വലിയ ചരിത്രമാണത്. മക്കയിൽ വന്ന് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, മോനെ നീ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനോടാണ് ചോദിച്ചത്, എൻ്റെ മകനെ ഞങ്ങൾക്ക് വിട്ടുതരണം, നിന്റെ അടിമയാണ്, എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവനോട് ചോദിക്കൂ, അവൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. നിങ്ങളുടെ കൂടെ വരുമെങ്കിൽ എനിക്ക് പണം വേണ്ട, ഫിദിയ വേണ്ട, നിങ്ങൾ കൊണ്ടുപോകാം. അതല്ല നിങ്ങളുടെ കൂടെ വരുന്നില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നെ തെരഞ്ഞെടുത്ത ആളെ എനിക്ക് കൈയൊഴിയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഉപ്പയുടെയും എളാപ്പയുടെയും കൂടെ പോകാൻ തയ്യാറായില്ല. അള്ളാന്റെ റസൂലിനെ പോലെയുള്ള ഒരു നല്ല മനുഷ്യൻ, അന്ന് നുബുവത്ത് ലഭിച്ചിട്ടില്ല, ഈ ഒരു നല്ല മനുഷ്യന്റെ കൂടെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മക്കയിൽ കഴിഞ്ഞുകൂടാൻ തീരുമാനിച്ചപ്പോ തന്നോടുള്ള സ്നേഹത്തിന്റെ കാഠിന്യം കണ്ട് അള്ളാന്റെ റസൂൽ ഉറക്കെ പറഞ്ഞു, ഷ്ഹുദു അന്ന സൈദൻ ഇബ്നി, ഇന്നു മുതൽ സെയ്ദ് എൻ്റെ മോനാണ്. യരിസിനി വ അരിസുഹു, സെയ്ദിനെ ഞാനും അനന്തരമെടുക്കും, എന്നെ സെയ്ദും അനന്തരമെടുക്കും, ഞങ്ങൾ പരസ്പരം പിതാവ് പുത്രൻ ബന്ധമായിരിക്കുന്നു ഇന്നു മുതലെന്ന് പറഞ്ഞു. ഇത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു സമ്പ്രദായമാണ്. അതായത് ദത്തുപുത്ര സമ്പ്രദായം. മക്കളെ ദത്തെടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് അവിടെ നടന്നത്. പിന്നീട് അറിയപ്പെട്ടത് സെയ്ദ് ബിൻ ഹാരിസ് എന്നല്ല, സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന പേരിലാണ് അറിയപ്പെട്ടത് ഇസ്ലാം വരുന്നത് വരെ. ആ ഇടയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയായ ഉമൈമയുടെ മകൾ സൈനബ ബിൻത് ജഹ്ഷിനെ ഈ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. സൈനബ റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. കാരണം ഖുറൈശി തറവാട്ടിലുള്ള ആളാണല്ലോ സൈനബ്. എങ്ങനെയാണ് ഒരു അടിമയായ സെയ്ദിന്റെ ഭാര്യയായിട്ട് ജീവിക്കുക എന്ന ഒരു ഈഗോ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഏതായാലും ജാഹിലിയ കാലഘട്ടത്തിൽ ദത്തുപുത്ര സമ്പ്രദായ നിയമത്തെ ഇല്ലായ്മ ചെയ്യാൻ അള്ളാഹു തആല തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി സ്വന്തം മക്കളെ പോലെ ദത്ത് മക്കളെ കാണാൻ പാടില്ല എന്ന നിയമം പ്രാബല്യത്തിൽ വന്നു. പരിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 40-ാം വചനം, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ് വ ഖാതമൻ നബിയീൻ. മുഹമ്മദ് ഒരാളുടെയും പിതാവല്ല നിങ്ങളുടെ കൂട്ടത്തിൽ, അദ്ദേഹം അന്ത്യപ്രവാചകനാണ്, റസൂലാണ് എന്ന് പരിശുദ്ധ ഖുർആന്റെ വചനമിറങ്ങി. അതിൻ്റെ ഭാഗമായി വരാനിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു മുൻകൂട്ടി ചില അറിവുകൾ കൊടുത്തു. ആ അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് സെയ്ദ് ബിൻ ഹാരിസും സൈനബ ബിൻ ജഹ്ഷും തമ്മിൽ ഒരുമിച്ച് പോകൂല, അവർ തമ്മിൽ യോജിച്ച് പോകൂല. അതുകൊണ്ട് തന്നെ സെയ്ദ് സൈനബിനെ വിവാഹമോചനം നടത്തും. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ദത്തുപുത്ര സമ്പ്രദായ നിയമത്തെ ഇല്ലായ്മ ചെയ്യാൻ അങ്ങ് സൈനബിനെ വിവാഹം ചെയ്യേണ്ടി വരും. ഈ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കുന്നതിന് മുമ്പ് അള്ളാഹു റസൂലിനെ അറിയിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാത്ത ധർമ്മസങ്കടത്തിലായി. കാരണം അതികഠിനമായ വിമർശനമാണത്. അതികഠിനമായ വിമർശനങ്ങൾക്ക് കാരണമാകുമത്. ഈ സമൂഹത്തിൽ താൻ മോശക്കാരനായി മാറും. സ്വന്തം മകന്റെ മകളെ ഭാര്യയെ വിവാഹം കഴിച്ചവൻ എന്ന ആരോപണം തൻ്റെ മേൽ വരും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിച്ചു. ഒരിക്കൽ സെയ്ദ് റളിയല്ലാഹു അൻഹു നബിയോട് വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, സൈനബുമായിട്ട് യോജിച്ചു പോകാൻ എനിക്ക് കഴിയില്ല, ബന്ധം വേർപെടുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖില്ല വഅംസിക് അലൈക സൗജക, നീ അള്ളാഹനെ സൂക്ഷിക്കണം, നിന്റെ ഭാര്യയെ നീ നിന്റെ ഒപ്പം തന്നെ പിടിച്ചു നിർത്തണം, ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോഴും റസൂലിനറിയാം ഈ ബന്ധം വേർപിരിയും, സൈനബിനെ അള്ളാഹു തനിക്ക് വിവാഹം ചെയ്തു തരും, ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അറിയാം. അത് മനസ്സിലുണ്ടായിരിക്കെ തന്നെ വിവാഹമോചനം ആഗ്രഹിച്ചു വന്ന സെയ്ദിനെ നിരുത്സാഹപ്പെടുത്തി. അപ്പോഴാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിന്റെ 37 മുതലുള്ള വചനങ്ങൾ അവതരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, വഇ തഖൂലു ലില്ലദി അൻഅമ അല്ലാഹു അലൈഹി വ അൻഅംത അലൈഹി. അള്ളാഹുവും അങ്ങും അനുഗ്രഹം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ വിഷയത്തിൽ അങ്ങ് പറഞ്ഞൊരു വർത്താനമുണ്ട്, അംസിക് അലൈക സൗജക വത്തഖില്ല, നിന്റെ ഭാര്യയെ നിന്റെ അടുക്കൽ വെക്കുകയും അള്ളാഹിനെ സൂക്ഷിക്കുകയും ചെയ്യണം, തലാഖ് ചെല്ലല്ലേ എന്ന് പറഞ്ഞില്ലേ, അത് തെറ്റായി പോയി. വതുഖ്ഫി ഫീ നഫ്സിക മല്ലാഹു മുബ്ദി, അള്ളാഹു അങ്ങക്ക് വ്യക്തമാക്കി തന്ന കാര്യം അങ്ങ് മറച്ചു വെക്കുകയാണ്, അങ്ങയുടെ മനസ്സിലുള്ള ആ സത്യത്തെ അങ്ങ് മറച്ചു വെക്കുകയാണ് ചെയ്തത്. വഇ തഖൂലു ലില്ലദി വതഖ്ശന്നാസ വല്ലാഹു അഹഖു അൻ തഖ്ശ, നിങ്ങൾ ജനങ്ങളെയാണ് പേടിക്കുന്നത്, പേടിക്കാൻ ഏറ്റവും അനുയോജ്യം അള്ളാഹു അല്ലേ. ഈ ഭാഗം പരിശുദ്ധ ഖുർആന്റെ അവതരിച്ചു. അള്ളാഹുവിന്റെ റസൂലിന് സൈനബ് റളിയല്ലാഹു അൻഹുവിനെ സെയ്ദ് റളിയല്ലാഹു അൻഹു തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തി. ഇദ്ദയുടെ കാലം കഴിഞ്ഞ് ഹിജ്റയുടെ 4-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തു.
ഈ സംഭവം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി വിവരിച്ചു തന്നെ പറയുന്നുണ്ട്. ഒരു ഖുത്ബയുടെ പരിമിതിയിൽ പറയാൻ പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ അത് ചുരുക്കി പറയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിലെ 7420 നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, ലൗ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തിമൻ ശൈഅൻ, അള്ളാഹിന്റെ റസൂല് പരിശുദ്ധ ഖുർആനിൽ നിന്നോ വഹിയിൽ നിന്നോ എന്തെങ്കിലും ഒന്ന് മറച്ചു വെക്കുമായിരുന്നുവെങ്കിൽ ലഖത്തമ ഹാദിഹിൽ ആയ, ഈ ആയത്ത് മറച്ചു വെക്കുമായിരുന്നു. അള്ളാഹിന്റെ റസൂൽ അത് പറഞ്ഞു. അപ്പൊ ഇത്രയും വ്യക്തമായൊരു സംഭവത്തെ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് അള്ളാന്റെ റസൂൽ സൈനബിനെ പ്രണയിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് തലാഖ് ചെല്ലിപ്പിച്ചു എന്ന ഒരു കഥ, കള്ളക്കഥ ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ നമ്മൾ മുഅ്മിനീങ്ങൾ അറിയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കണമെങ്കിൽ നേരത്തെ കഴിക്കായിരുന്നല്ലോ, തൻ്റെ അമ്മായിയുടെ മോളല്ലേ, നേരത്തെ കല്യാണം കഴിക്കായിരുന്നല്ലോ. എന്തിനാണ് സെയ്ദിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? എൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലല്ലേ സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് മഹർ വാങ്ങാൻ പൈസ കൊടുത്തത്? സൈനബിനെ കല്യാണം കഴിക്കാൻ നേരത്ത് മഹർ വാങ്ങാനുള്ള പണം കൊടുത്തത് അള്ളാഹിന്റെ റസൂലാണ്. ഇസ്ലാമിലെ ദത്തുപുത്ര വിഷയത്തിൽ സുപ്രധാന വിധി അള്ളാഹിന്റെ പ്രവാചകനിലൂടെ അള്ളാഹു നടപ്പിലാക്കുകയാണ് ചെയ്തത്. ആ വിധി നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായ ഒരു മാനക്കേടുണ്ട്, എല്ലാവർക്കും ഉണ്ടായി. പ്രവാചകനുണ്ടായി, സെയ്ദ് റളിയല്ലാഹു അൻഹുവിനുണ്ടായി, സൈനബ് റളിയല്ലാഹു അൻഹുവിനൊക്കെ ഉണ്ടായി. അതിനെ അള്ളാഹു താല കൈകാര്യം ചെയ്ത രീതിയാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു താല സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഖുർആനിൽ പരാമർശിച്ചു. വേറൊരു സഹാബിയുടെ പേര് ഖുർആനിലില്ല. ഫലമ്മാ ഖളാ സെയ്ദും മിൻഹാ വതനൻ സവ്വജ്നാകഹ. സെയ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് അന്ത്യനാൾ വരെ ഖുർആനിൽ പാരായണം ചെയ്യുന്ന ആളുകൾ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലോ ഫകാനത്ത് സൈനബു തഫ്ഖറു അലാ അസ്വാജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനബ് റളിയല്ലാഹു അൻഹ തൻ്റെ ഭാര്യമാരോട്, മറ്റുള്ള പ്രവാചകന്റെ ഭാര്യമാരോട് ഗമയോടുകൂടെ പറയുമായിരുന്നു, സവ്വജകുന്ന അഹ്ലികുന്ന, നിങ്ങളെയൊക്കെ കല്യാണം കഴിച്ച് റസൂലിന് കല്യാണം കഴിച്ചു കൊടുത്തത് നിങ്ങളുടെ രക്ഷകർത്താക്കളാണ്. എന്നാൽ വസവ്വജനി അല്ലാഹു തആല മിൻ ഫൗഖി സബ്അ സമാവാത്, എന്നെ അള്ളാഹു ആണ് ഏഴാകാശത്തിന്റെ മുകളിൽ നിന്ന് എന്നെ അള്ളാഹു ആണ് റസൂലിന് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് പറയുമായിരുന്നു. അപ്പൊ ഇത്രയും നഗ്നമായ സത്യം, ഇത്രയും അറിയപ്പെട്ടൊരു കാര്യം, ആ കാര്യത്തെ എത്രമാത്രം വക്രീകരിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ യാഥാർത്ഥ്യത്തെ പല ആളുകളും അറിയുന്നില്ല. തലക്കെട്ട് കെട്ടിയ ഒരാള് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇസ്ലാമാണ് എന്ന് വിശ്വസിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണ് അവിടെ. അവിടെയാണ് നമ്മൾ നമ്മളുടെ ദീനൊന്ന് പരിശോധിക്കേണ്ടത്. നാം പഠിച്ച മതത്തെ കൃത്യമായി അവബോധത്തോടു കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമൂഹത്തിൽ ഇത്തരം തെറ്റ് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നാം ശക്തമായി നിലകൊള്ളേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബറു റഊഫുർ റഹീം. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മുമ്പ് പ്രതിപാദിച്ച സംഭവത്തിൻ്റെ ഒടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിൻ്റെ മുമ്പായി അന്ന ബഅദ അസ്വാജ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ചില ഭാര്യമാർ നബീനോട് വന്ന് ചോദിച്ചു, അയ്യുന അസ്റഉ ബിക ലുഹൂക്കൻ, അങ്ങ് മരണപ്പെട്ടാൽ അങ്ങയുടെ അരികിലേക്ക് ആദ്യമായി ഇവിടുന്ന് വരുന്ന ആരായിരിക്കും, ഭാര്യമാരുടെ കൂട്ടത്തിൽ മരണപ്പെടുന്നത് ആരായിരിക്കുമെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തുവലുക്കുന്ന യദൻ, കൈക്ക് നീളം കൂടിയ ആളായിരിക്കും എന്ന് പറഞ്ഞു. നീളം കൂടിയ കൈയുള്ള ആളായിരിക്കും എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പ്രവാചകന്റെ പത്നിമാർ ചുമരിൽ കൈവച്ച് നോക്കുമായിരുന്നു, ആരുടെ കൈക്കാണ് നീട്ടം കൂടുതൽ അളന്നു നോക്കുമായിരുന്നു. അവരാണ് ആദ്യം ഇവിടുന്ന് മരണപ്പെടുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യം മരണപ്പെട്ടത് സൈനബ് റളിയല്ലാഹു അൻഹയാണ്. സൈനബ് റളിയല്ലാഹു അൻഹയുടെ കൈയാണെങ്കിൽ നീളം കൂടിയതുമല്ല, നീളം കുറഞ്ഞ കൈയുമാണ്. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് അള്ളാൻ റസൂൽ പറഞ്ഞത് അന്നമാ കാന തൂല യദിഹ അസ്സദഖത്തു, സദഖ കൊണ്ട് കൈക്ക് നീട്ടം വെച്ച ആളാണ് എന്നാണ് അള്ളാൻ റസൂൽ ഉദ്ദേശിച്ചതെന്ന്. ഏറ്റവും കൂടുതൽ ദാനധർമ്മം ചെയ്തിരുന്ന വ്യക്തി കൂടിയായിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ എന്നുള്ളത് കൂടെ ഈ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം വിഷയങ്ങൾ പ്രവാചകനെ ഇകഴ്ത്തിയും പരിഹസിച്ചും കളിയാക്കി നടക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ നമ്മളൊരിക്കലും നിഷ്ക്രിയരായി പോകാതിരിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.